അങ്ങോട്ട് പോകുമ്പോൾ ഉടുപ്പ് മാറ്റാൻ സാരി.
രാവിലെ തന്നെ റെഡിയായിട്ട് പോകുന്നത് ഓണക്കോടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും വിനീതൻ്റെ അച്ഛനും അമ്മയ്ക്കും നാത്തൂനും അനിയത്തിക്കും മക്കൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്. ട്രഡീഷണൽ വെയർ ഇടുകയാണെങ്കിൽ ഞാൻ എടുക്കുന്നത് എൻ്റെ വെഡ്ഡിങ് ജുംക്കയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജുംക്കയാണ്. ഏത് ട്രഡീഷണൽ വെയർ ഇട്ടാലും ഞാൻ ഈ ജുംക്കയില്ലാതെ മാത്രം പോകത്തില്ല. ഇപ്പോൾ റെഡിയായാൽ മാത്രമേ അച്ചുവും കുഞ്ഞിയൊക്കെ വരുന്നതിന് മുമ്പ് എനിക്ക് തിരിച്ചെത്താൻ പറ്റത്തുള്ളൂ. കാരണം ഇന്ന് അമ്മയുടെ അവിടെയാണ് ഉത്രാടമായിട്ട് എല്ലാവർക്കും ഓണസദ്യ. അപ്പോൾ കാറ്ററിംഗ് സർവീസാണ്.
ഞാൻ ഏകദേശം എന്താ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഒരു ചെയിൻ ഇടണം, പിന്നെ ദുപ്പട്ട ഇടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്കിനി വീട്ടിൽ പോയിട്ട് കാണാം. ഹാപ്പി ഓണം എന്ന് പറഞ്ഞാ.
അച്ഛനും അമ്മയ്ക്കും അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും എല്ലാവർക്കും ഉള്ള ഓണക്കോടി കൊടുത്തു. ഇനി നേരെ പോകുന്നത് വിനീതൻ്റെ അച്ഛനും അമ്മയുടെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ കാറ്ററിംഗ് സർവീസിൻ്റെ അവിടെ നമ്മൾ പാത്രം ഏൽപ്പിച്ചിട്ടാണ് പോകണം. കാരണം അവർ ഒരു ടൈം തന്നിട്ടുണ്ടായിരുന്നു, ആ സമയത്ത് വേണം വന്നെടുക്കാൻ വേണ്ടിയിട്ട്. കുറേയേറെ പേര് ഇതേപോലെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല പല വെറൈറ്റിയിൽ അവർ ഓൾറെഡി രാവിലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 9 മണിയായപ്പോൾ തന്നെ അവർ സദ്യ റെഡിയാക്കി. ഒരു പാർട്ടിക്കല്ല, കുറേയേറെ പേർക്കുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കുള്ള ടൈമെന്ന് പറയുന്നത് 12 മണിക്കാണ് കേട്ടോ. അപ്പോൾ അതിനുമുമ്പേ എനിക്ക് വീട്ടിൽ തിരിച്ചെത്തണം. ഇവിടെ കാറ്ററിംഗ് സർവീസിൻ്റെ അവിടെ തിരിച്ചെത്തണം. അങ്ങനെ ഞങ്ങളിതാ വിനീതൻ്റെ വീട്ടിലെത്തി. ആദ്യം വിചാരിച്ചു സർപ്രൈസ് കൊടുക്കാമെന്ന്, പിന്നെ മനസ്സിലാക്കി ഞാൻ ചെല്ലുന്ന സമയത്ത് അമ്മ ഇല്ലെങ്കിൽ പണി കിട്ടുന്നത് എനിക്കായിരിക്കും. ഞങ്ങൾ ചെന്ന ഉടനെ തന്നെ അമ്മ ആദ്യം കുഞ്ഞിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ ഒതുക്കി വെച്ചത്. പിന്നെ അവർക്കുള്ള ഓണക്കോടിയെല്ലാം കൊടുത്തു, ചായയും കുടിച്ചു. പോവാറായപ്പോൾ എനിക്ക് കുറച്ച് റോസാ കമ്പും കിട്ടി കേട്ടോ. പിന്നെ രണ്ടമ്മമാരും കൂടെ ഇരുന്ന് ഇതുവരെയുള്ള വിശേഷങ്ങളെല്ലാം പറഞ്ഞ് പറഞ്ഞിരിപ്പായിരുന്നു. പിന്നെ അമ്മയ്ക്കുള്ള സാരിയും അച്ഛനുള്ള കുറച്ച് സാധനമൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാറായി. വിനീതൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കറക്റ്റ് സമയമായിരുന്നു കേട്ടോ. ഞങ്ങൾ നേരെ കാറ്ററിംഗ് സർവീസിൻ്റെ അവിടെ പോയി ഫുഡെല്ലാം എടുത്ത് നമ്മളിനി നേരെ പോകുന്നത് വീട്ടിലോട്ടാണ്. കാരണം അച്ചു വരാനുള്ള സമയമായി കേട്ടോ. അപ്പോൾ ഞാനും അച്ചുവും കൂടെ ഇന്ന് സെർവ് ചെയ്യാമെന്ന് പറഞ്ഞു. ബാക്കിയുള്ള എല്ലാവർക്കും റെസ്റ്റ് കൊടുത്തു. അപ്പോൾ അവൾ വന്ന ഉടനെ തന്നെ കറികളെല്ലാം വിളമ്പാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അങ്ങനെ അവൾ കറികളെല്ലാം വിളമ്പിയതിന് ശേഷം ഞാൻ ചോറൊക്കെ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അടിപൊളി ദിവസമായിരുന്നു.
പക്ഷെ വിളമ്പിയതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്നോ, പരിപ്പില്ലായിരുന്നു. പരിപ്പില്ല, സാമ്പാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മാത്രമല്ല പുളിശ്ശേരി അതൊക്കെ ഉണ്ടായിരുന്നു, തോരനില്ല. പിന്നെ ബീട്രൂട്ട് പച്ചടിക്ക് പകരം നമ്മുടെ വെള്ളരിക്ക പച്ചടിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പരിപ്പില്ലാത്തതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവരെ ബുക്ക് ചെയ്ത സമയത്ത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് എന്താണോ വെക്കുന്നത് അത് മാത്രമേ കാണത്തുള്ളൂ. കാരണം കുറേയേറെ അവർക്ക് ഓർഡർ ഉണ്ടായിരുന്നു. ഞങ്ങളായിരുന്നു ഏറ്റവും ലാസ്റ്റ് ഓർഡർ കൊടുത്തത് കേട്ടോ. അപ്പോൾ സദ്യയെല്ലാം കഴിച്ചു നേരെ ഞാൻ എൻ്റെ വീട്ടിലാട്ടോ പോയത്. കാരണം നമ്മൾ വാഴയിലയിൽ കുറച്ച് മിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ നാളെ തിരുവോണത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോഴേ എല്ലാം കൊണ്ട് വീട്ടിൽ വെച്ചിട്ട്, കാരണം എനിക്കിനി നേരെ പോകേണ്ടത് നാത്തൂൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ അതെല്ലാം ഇനി കൊണ്ടുവയ്ക്കണം. പിന്നെ വിനീതായിട്ട് ഇല്ല, ആ ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാട്ടോ നമ്മുടെ വീട്. നമ്മളിപ്പോൾ ഷീറ്റിട്ടതുകൊണ്ട് രണ്ട് നില, ഒരു നില മറിഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉത്രാട ദിനം നല്ലപോലെ എൻജോയ്മെൻറ്റ് ചെയ്തു കേട്ടോ. സദ്യയെല്ലാം കഴിച്ചു, ഫാമിലിയായിട്ട് എല്ലാം മൊത്തം എൻജോയ്മെൻറ്റൊക്കെ ചെയ്തു. അച്ചു പോയി, അതിൻ്റെ പുറകെ തന്നെ ഞങ്ങളും ഇറങ്ങി. ഞങ്ങൾ നേരെ പോകുന്നത് നാത്തൂൻ്റെ വീട്ടിലോട്ടാട്ടോ. അപ്പോൾ അവിടുത്തെ ഞങ്ങളുടെ രണ്ട് കുട്ടികൾക്ക് ഇനി ഓണക്കോടി കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇറങ്ങി, കാരണം ഇത് ഓണത്തിൻ്റെ തലേ ദിവസമല്ലേ, റോഡിലൊക്കെ നല്ല തിരക്കായിരിക്കും. കാരണം പോകുന്ന വഴിയിൽ നമുക്കിനി അത്തപ്പൂവിൻ്റെ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് വേണം പോകാൻ. അപ്പം ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും ഇളയ ആൾ, നിധി എന്നാട്ടോ പേര്. അപ്പോൾ നിധിക്കുള്ള ഓണക്കോടി എല്ലാം കൊടുത്തു. അതേന് നവീൻ, അതാണ് കേട്ടോ നിധിയുടെ ചേട്ടൻ നവീൻ.
ഹാപ്പി ഓണം പറ.
സൈസ്.
അങ്ങനെ ഒരു ഈവനിങ് ടൈം ആയപ്പോൾ തന്നെ നമ്മുടെ ഇനി എല്ലാ വീടുകളിലും സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഐറ്റമായിരിക്കും ബോളിയും ചിപ്സും പായസവും എല്ലാം. അപ്പോൾ ഞങ്ങൾ വന്നോടനെ ചായ കുടിച്ചു. കാരണം മധുരം നമ്മുടെ പായസത്തിൻ്റെ കൂടെ ബോളി ഉണ്ടായിരുന്നുകൊണ്ട് അധികം ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. കാരണം ഞാൻ ഒരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ പൂക്കളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി നേരത്തെ തന്നെ അങ്ങോട്ട് പോകണം. കാരണം വിനീതേട്ടൻ ഇല്ലാത്തതുകൊണ്ട് എല്ലായിടത്തും ഞാനാട്ടോ കിടന്ന് ഓടുന്നത്. അപ്പോൾ എനിക്ക് അമ്മയെ കൊണ്ട് ഓടുന്നതിനൊക്കെ ഒരു പരിധിയുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു നേരത്തെ നമുക്ക് വീട്ടിലെത്തി തലേ ദിവസം തന്നെ പൂക്കളം എല്ലാം വരച്ചിടണം. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഇറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. പോകുന്ന വഴിയിൽ ഞാൻ ആ സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ആ പൂക്കട. അപ്പോൾ ഇവിടെ നല്ല വിലക്കുറവായിരുന്നു. നല്ല വിലക്കുറവെന്ന് വെച്ചാൽ നല്ല വിലക്കുറവ്, 40 രൂപയേ ഉള്ളൂ ഗ്രാം അനുസരിച്ച് കേട്ടോ. ഒരു 200 ഗ്രാമൊക്കെ അനുസരിച്ച് അവർ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ വെറൈറ്റി കളറും ഉണ്ടായിരുന്നതുകൊണ്ട് വേറെ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. അല്ലാതെ ഒരു 100 രൂപയുടെ കിറ്റ് പോലെയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 400 രൂപയ്ക്ക് കേട്ടോ പൂ വാങ്ങിയത്. എനിക്കത് തന്നെ ധാരാളമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പൂക്കളെല്ലാം വാങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഉത്രാട ദിനത്തിലെ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല അടിപൊളി വീഡിയോസ് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓണദിനാശംസകൾ.